ഹലോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുണ്ടാക്കിയ പാൽക്കൊഴുക്കട്ടയുടെ റെസിപ്പി എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ അതുമായിട്ട് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാറ്ററും സെയിം ആണ് കേട്ടോ വരുന്നത്. അരിപ്പൊടി, ഉപ്പ്, നെയ്യ്, അതുപോലെ തന്നെ ചൂടുവെള്ളം. ഇത് നേരത്തെ പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ബോൾസൊക്കെ നമുക്കൊന്ന് സ്റ്റീം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഡ്ഡലി തട്ടിലോട്ട് മാറ്റിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിരുന്ന് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കണം. ഞാനൊരു മീഡിയം സൈസ് ശർക്കരയും ഒരു വലിയ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല രീതിക്ക് കുറുക്കിയെടുക്കുക. ഒരുപാട് കട്ടിയാവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവാൻ പാടില്ല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ എടുക്കുക കേട്ടോ. അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന തേങ്ങയും ജീരകവും ചേർത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന ബോൾസ് എല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഫൈനലായിട്ട് നമ്മൾ കുറച്ച് ഏലക്കയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ഈ ഒരു റെസിപ്പി ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. ഇത് നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. കുഞ്ഞുങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.